പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് അനൂപ്. നാരായണിയുടെ സഹോദരനാണ് രഞ്ജൻ എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് ഇപ്പോഴെങ്കിലും കാര്യങ്ങൾ പുറത്തു വന്നതിൽ സന്തോഷമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇനി നാരായണിയെ സഹായിക്കാൻ താൻ കൂടെയുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് രഞ്ജൻ. എന്നാൽ ഇതേ തുടർന്ന് ഈ രഹസ്യം പുറത്ത് എല്ലാവരും അറിയുകയാണ്. വൃന്ദയും അതുപോലെ തന്നെ ഗിരിയും ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോകുന്നു. മാത്രവുമല്ല, ഇനി കാര്യങ്ങൾ പുതിയ ദിശയിലേക്ക് പോകും എന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആ വീട്ടിൽ ഇത്രയേറെ അപമാനം സഹിച്ചുകൊണ്ട് തൻ്റെ സഹോദരി ജീവിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് രഞ്ജൻ. ഇതേ തുടർന്ന് നാരായണിയെ തൻ്റെ വീട്ടിലേക്ക് രഞ്ജൻ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയുകയാണ് ബാലഗോപാൽ. ഇതോടെ ബാലഗോപാലും ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.